രാഹുൽ മാങ്കൂട്ടത്തിന്റെ അപ്രതീക്ഷിതമായ അറസ്റ്റിൽ യൂത്ത് കോൺഗ്രസ് അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടത്തിവരുന്നത്. എന്നാൽ പിണറായിയുടെ പോലീസ് ഗുണ്ടകൾ വളരെ മനുഷ്യത്വരഹിതമായാണ് പ്രതിഷേധക്കാരോട് പെരുമാറുന്നത് എന്ന വിമർശനം നേരത്തെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്തെത്തിയിരിക്കുകയാണ്. യുവജന സമരങ്ങളെ ക്രൂരമായി കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണെന്നാണ് സതീശൻ കുറ്റപ്പെടുത്തിയത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരുമായി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും പിണറായി വിജയൻ അഴിമതിക്കാരനും ക്രൂരനും രക്തദാഹിയുമായ മുഖ്യമന്ത്രിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നും സതീശൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ക്രൂരമായ യുവജന സമരങ്ങളെ കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസിന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതിനെതിരെ അതിശക്തമായ പ്രതിഷേധമുണ്ടാകും. ഒരു കാലത്തും കാണാത്ത രീതിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ വീട്ടിൽ നിന്ന് വെളുപ്പാൻ കാലത്ത് പിടികൂടി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ജാമ്യം കിട്ടി പുറത്തു വരുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിനെതിരെ 3 പുതിയ കേസുകൾ ഉണ്ടാക്കി. സംസ്ഥാന വ്യാപകമായി നൂറുകണക്കിന് ചെറുപ്പക്കാർക്ക് നേരെ കേസുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് പിണറായിയുടെ പോലീസ്. അവരുടെ വീടുകളിൽ മുഴുവൻ പോലീസ് കയറിക്കൊണ്ടിരിക്കുന്നുവെന്നും സതീശൻ പറഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പോലീസിനെ കൊണ്ട് യുവജനങ്ങളെ വേട്ടയാടുകയാണ്. എല്ലാവരുടെയും വീടുകളിൽ പോലീസ് കയറുകയാണ്. അർദ്ധരാത്രിയിലും വെളുപ്പാൻ കാലത്തും വീടിനകത്തേക്ക് പോലീസ് എത്തുകയാണ്. ഈ സ്ഥിതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങളുടെ ഇതുവരെയുണ്ടായിരുന്ന സമീപനത്തിൽ മാറ്റമുണ്ടാകും. ആരും സമരം നിർത്താൻ പോകുന്നില്ലെന്നും മുഖ്യമന്ത്രി മനസ്സിലാക്കണം. നിങ്ങൾക്കെതിരായ പ്രതിഷേധം ഇനിയുമുണ്ടാകും. അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിന്റെ 100 ഇരട്ടി ശക്തിയോടുകൂടി ഞങ്ങൾ ആഞ്ഞടിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാരുമായി ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. സർക്കാരിന് മുന്നിൽ ഒരു കാര്യത്തിനും ഞങ്ങൾ മുട്ടുമടക്കില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ചോര വീണ മണ്ണിൽ നിന്നുകൊണ്ട് സർക്കാരിനെതിരെ പ്രതിഷേധവും സമരപരിപാടികളുമായി ശക്തമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനമാണ് പാർട്ടി എടുത്തിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പിണറായിയും പോലീസും എത്ര കണ്ട് അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടും വീണ്ടും കൂടുതൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകർ. രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങുന്നതോടെ മുഖ്യനെയും CPM-നെയും കാത്തിരിക്കുന്ന പണി എന്താണെന്നാണ് ഇനി അറിയാനുള്ളത്.